പശ്ചിമ ബംഗാളിൽ വിഘടനവാദ മുദ്രാവാക്യം. കൊൽക്കത്ത ജാദവ്പൂർ സർവകലാശാലയിലാണ് സംഭവം. ആസാദ് കശ്മീർ, ഫ്രീ പലസ്തീൻ മുദ്രാവാക്യങ്ങളാണ് എഴുതിയത്. സംഭവത്തിൽ ഇടത് വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ പോലീസ് കേസെടുത്തു.
കൊൽക്കത്തയിൽ ജാദവ്പൂർ സർവകലാശാലയിലാണ് ആസാദ് കശ്മീർ, ഫ്രീ പാലസ്തീൻ തുടങ്ങിയ വിഘടനവാദ മുദ്രാവാക്യങ്ങൾ എഴുതിയത്. സർവകലാശാലയുടെ ഗേറ്റ് നമ്പർ 3-ന് സമീപമുള്ള ചുമരിലാണ് മുദ്രാവാക്യങ്ങളും ചിത്രങ്ങളും പതിപ്പിച്ചത്. സംഭവത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡന്റ് ഫെഡറേഷന്റെ പ്രവർത്തകർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 61(2), ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് നടപടി. സിസിടിവി ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും ശേഖരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. വിഘടനവാദ മുദ്രാവാക്യം എഴുതിയവർക്കെതിരെ കർശന നടപടി വേണമെന്നും സർവകലാശാലകൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയാക്കാൻ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചു. നേരത്തെ കശ്മീരിൽ ഭീകരവാദികൾ ആശയപ്രചാരണത്തിനും യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നതിനും വ്യാപകമായി ഉയർത്തിയിരുന്ന മുദ്രാവാക്യമാണ് ആസാദ് കശ്മീർ. നിലവിൽ പാക് അധിനിവേശ ജമ്മു കശ്മീരിൽ ഹമാസ് ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തതോടെ വിഘടനവാദ മുദ്രാവാക്യങ്ങൾ എഴുതിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് കേന്ദ്ര ഏജൻസികൾ നോക്കിക്കാണുന്നത്. ജനം, ഡൽഹി.